ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രാവിലെ ഒരു സെക്കൻഡ് പോലും, ഒരു മിനിറ്റ് അല്ല, ഒരു സെക്കൻഡ് പോലും ഈ പറയുന്ന അക്ഷരം ഈ പറയുന്ന രീതിയിൽ ഉച്ചരിച്ചാൽ എല്ലാവിധ ശത്രുദോഷങ്ങളും പറ പറക്കും. എതിരില്ലാത്ത വിദ്യയാണ് ഇത്. ചെയ്യുന്നവരെ ഏത് ആർക്കും തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. മാത്രമല്ല, എത്ര വലിയ ശത്രുദോഷങ്ങളായിക്കോട്ടെ ഏഴ് അയൽപ്പക്കത്ത് പോലും വരത്തില്ല, പറ പറക്കും. ഇതിനെതിരായിട്ടൊരു വിദ്യയില്ല, അത്ര ശക്തിയുള്ളൊരു വിദ്യയാണ്. ഇത് ഞാനിന്ന് പറഞ്ഞുതരാൻ കാര്യം, കുംഭമേളയ്ക്ക് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ആൾ ഇപ്പം കുംഭമേളയ്ക്ക് അദ്ദേഹം അവിടെ പോയിരിക്കുകയാണ്. അപ്പം അദ്ദേഹം നീം കരോളി ബാബയുടെ ഒരു ആശ്രമം സന്ദർശിക്കുകയുണ്ടായി, സമാധി സ്ഥലമൊക്കെ. അപ്പം സമാധി സ്ഥലമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, അതിനെ ആശ്രമമാണോന്ന് അറിയില്ല. ഏതായാലും നീം നീം കരോളി ബാബയുടെ ഒരു ആശ്രമം തന്നെയാണ് അദ്ദേഹം സന്ദർശിക്കുകയുണ്ടായി. അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, നീം കരോളി ബാബയുടെ രഹസ്യം രാമമന്ത്രമാണ്. നീം കരോളി ബാബയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ മതി. അതായത് സ്റ്റീവ് ജോബ്സിൻ്റെയൊക്കെ അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടിയതായിട്ടാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശക്തി കൊണ്ട് ട്രെയിൻ സ്റ്റോപ്പ് ചെയ്തതായിട്ട് ഒക്കെ കഥകളുണ്ട്. അപ്പോൾ അതൊക്കെ നെറ്റിനകത്ത് സെർച്ച് ചെയ്താൽ കിട്ടും. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, ഞാനും അങ്ങനെ നെറ്റിനകത്ത് ഒക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോഴേ എന്തായാലും നീം കരോളി ബാബ ഉപയോഗിച്ചിരുന്ന മന്ത്ര ശ്രീരാമ മന്ത്രമാണ്. മന്ത്രരഹസ്യം പ്രത്യേക രീതിയിലാണ് രാമമന്ത്രം ഉപയോഗിച്ചത്. അപ്പം ഞാൻ ആ മന്ത്രത്തിൻ്റെ രഹസ്യം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു ഫോണിൽ കൂടി. അപ്പോൾ നിങ്ങൾക്കും അത് ആ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത പോലെ അല്ല, അല്പം വേറൊരു വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും അതുപോലെ തന്നെ ശക്തിയുള്ള ഒരു രാമമന്ത്രമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് ജപിക്കുന്നവർ ഏത് ഫീൽഡിലായാലും അവരേറ്റവും ടോപ്പാകും. അവരെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. അവരേതൊരു സെയിൽസ്മാൻ ആയിക്കോട്ടെ, ഒരു കച്ചവടം ചെയ്യുന്ന ആളായിക്കോട്ടെ, ഒരു രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, ഒരു വക്കീലായിക്കോട്ടെ, ഒരു ഡോക്ടറായിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ഈ ഒരു കട ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, ഏത് മേഖല ജോലി ചെയ്യുന്നവനും അവൻ്റെ ഏറ്റവും ടോപ്പിൽ ഉയരും. തോൽപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. മാത്രമല്ല, ഒരു ശത്രുദോഷവും ശാപദോഷവും ദൃഷ്ടിദോഷവും ഒന്നും ബാധിക്കത്തില്ല. ഇതിനെതിരില്ല. അപ്പോൾ ഈ രാമമന്ത്രം ഒരു പ്രത്യേക രീതിയിലാണ് ജപിക്കുന്നത്. അത് ആരും ഈ ലോകത്തിൽ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത ഒരു രഹസ്യമാണ്. അത് കേൾക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ ശിവയോഗിയാണ്. ക്രിയാകുണ്ഡലിനി പ്രാണായാമം ചെറുപ്പത്തിലെ സ്വീകരിച്ചതാണ്. നമ്മളാ ശിവൻ്റെ വഴിയാണ്. അപ്പം രാമമന്ത്രം, രാമമന്ത്രത്തിനകത്ത് ശിവനുമുണ്ട് വിഷ്ണുവുമുണ്ട്. ഈ രാമമന്ത്രത്തെക്കുറിച്ച് ഞാൻ കുറേ റിസർച്ച് ചെയ്തിട്ടുണ്ട്, സ്റ്റഡി ചെയ്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയ ചില കാര്യങ്ങളുമാണ് ഈ പറഞ്ഞു തരുന്നത്. മാത്രമല്ല, എനിക്ക് യോഗാവസ്ഥയിൽ എനിക്ക് ഇത്തരം ചില ഒരു രാമമന്ത്രം, ഒരു ഗുരു ഗുരു എന്ന് പറഞ്ഞാൽ അദൃശ്യമായ ഗുരു എൻ്റെ ഉൾക്കണ്ണിൽ ചില രാമമന്ത്രത്തിൻ്റെ രഹസ്യങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്. അതിനൊക്കെ അതുകൊണ്ടൊക്കെയാണ് ഈ രാമമന്ത്രത്തിൽ ഞാൻ ഇത്രയും വിശ്വസിക്കുന്നത്. ഇതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ്. നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങളുടെ ജീവിതം അടിമുടി മാറ്റും. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. സംശയം ഉണ്ടെങ്കിൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ മനസ്സിലാവും, വേറെ ഒരാളും പറഞ്ഞു തരത്തില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുഴുവൻ കാണണം. ഇതുപോലെ ഒരു വീഡിയോ ഇനി ഉണ്ടാകുകയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാമമന്ത്രത്തിൻ്റെ ഇതുപോലെ രഹസ്യങ്ങൾ പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇനിയും ഈ ഇതേ രീതിയിലുള്ള ഈ ഒരു മന്ത്രം ഇനിയും ഞാൻ പറയത്തില്ല. അപ്പോൾ നിങ്ങൾ മുഴുവൻ കാണാൻ ശ്രമിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, മുഴുവൻ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് കിട്ടാൻ പോകുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് വാട്സപ്പ് ഇടുക. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ പറയാറുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ചെയ്യാതിരിക്കുക. ധൃതി വെച്ചിട്ട് കാര്യമില്ല. പുനരാക്രമിച്ചൊരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. അതിന് എന്നാലാവുന്ന എല്ലാ നല്ല കാര്യങ്ങളും പറഞ്ഞു തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് വാട്സപ്പിലെ വർക്ക് തന്നെ തീരുന്നില്ല. അതുകൊണ്ടാണ്. ഇതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. അപ്പോൾ ഞാൻ വിശദമായി പറഞ്ഞുതരാം. രാമമന്ത്രത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, എങ്കിലും എൻ്റെ എളിയ അറിവാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലാം. അതെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾ ഒരു സെക്കൻഡ് പോലും ഞാനീ പറയുന്ന രീതിയിൽ രാമമന്ത്രം ജപിച്ചാൽ നിങ്ങളെ ആർക്കും തോൽപ്പിക്കാനാവില്ല. നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഇതിനോളം വലിയൊരു വിദ്യയില്ല. ഒരു ശത്രുവിനും നിങ്ങളെ തൊടാൻ പറ്റത്തില്ല. ഒരു ഏഴര ശനിയും കണ്ടകശനിയും ജന്മശനിയും അഷ്ടമശനിയും ഒന്നും നിങ്ങളെ തൊടത്തില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ഈ ഏഴര ശനി സമയത്താണ് കൂടുതലും വാഹനാപകടങ്ങൾക്കൊക്കെ സാധ്യത കൂടുതൽ. അപ്പം ഞാൻ അതുപോലെ കണ്ടകശനിക്കും ഉണ്ടാകാം. ഞാൻ ഇന്നിപ്പം ഒരു വഴി വെച്ചൊരാളെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന് വാഹനാപകടം ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട, കുഴപ്പമൊന്നും പറ്റിയില്ല. അദ്ദേഹത്തിന് അത് വലിയ അത്ഭുതമായി. അപ്പം ഞാനത് എത്രയോ നാളുകളായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുന്നതാണ്, ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണമുണ്ടാകും. അദ്ദേഹത്തിന് കുഴപ്പമൊന്നും പറ്റിയില്ല. ഞാൻ നേരത്തെ ഒരു സൂചന കൊടുത്തായിരുന്നു. അപ്പോൾ ഒരു ഏഴര ശനിയും കണ്ടകശനിയും അഷ്ടമശനിയും ഒന്നും ബാധിക്കത്തില്ല. ട്രെയിൻ അപകടങ്ങളിൽ നിന്ന് വരെ ഞാനീ പറയുന്ന രാമമന്ത്രങ്ങൾ ജപിച്ച് രക്ഷപ്പെട്ടവരുണ്ട്. പിന്നെ മാത്രമല്ല, എല്ലാത്തിലും ഏറ്റവും വിജയിക്കാൻ പറ്റും. ഏത് തൊഴിലിലും ഏറ്റവും മിടുക്കനാകാൻ പറ്റും. ആരും നിങ്ങളെ വെല്ലത്തില്ല. മാത്രമല്ല, നിങ്ങൾക്ക് ഒരു ശാപദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും നിങ്ങളെ ബാധിക്കത്തില്ല. രാവിലെ എഴുന്നേറ്റ് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നോ ഇരുന്നോ ചെയ്യാം. നിന്ന് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ഹൃദയത്തിൽ ശ്രീരാമചന്ദ്രസ്വാമിയെ ധ്യാനിച്ച് ശ്രീരാമൻ്റെ മുന്നിൽ തൊഴുതു നിൽക്കുന്ന ഹനുമാൻ സ്വാമിയെ കൂടെ ധ്യാനിച്ച് കണ്ണു തുറന്നുകൊണ്ട് വായ് കൊണ്ട് ഇങ്ങനെ ജപിക്കുക. ഞാൻ പറയുന്ന രീതിയിൽ ജപിക്കുക. ഓം ശ്രീരാമ അത്രയും ജപിച്ചു കഴിഞ്ഞ് ഹൃദയത്തിൽ ആ ശ്രീരാമചന്ദ്രസ്വാമിയെയും ശ്രീരാം ശ്രീരാമചന്ദ്രസ്വാമിയെ തൊഴു നിൽ തൊഴുതു നിൽക്കുന്ന ഹനുമാൻ സ്വാമിയെയും സങ്കല്പിച്ചുകൊണ്ട് ഓം ശ്രീരാമ രാമ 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 മൂന്ന് തവണ രാമ ജപിക്കുക. ഹൃദയത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് കണ്ണ് തുറന്നുകൊണ്ട് വാ കൊണ്ട് ജപിക്കണം. ഓം ശ്രീരാമ രാമ രാമ രാമ. ഇത് നിങ്ങൾക്ക് എത്ര തവണ വേണേലും ആവർത്തിക്കാം. ഒരു സെക്കൻഡ് പോലും ചെയ്താലും ഫലമുണ്ടാകും. വേണമെങ്കിൽ ഒരു മിനിറ്റ് ചെയ്യാം, ഏറ്റവും നല്ലതാണ്. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ ഇതിനോളം വലിയ ശക്തിയില്ല, ഇതിനോളം വലിയ അറിവില്ല, ഇതിനോളം വലിയ വിദ്യയില്ല. ഓം ശ്രീരാമ രാമ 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 മൂന്ന് തവണ രാമ പറയുക. ശ്രീരാമ പറഞ്ഞു കഴിഞ്ഞ് ആദ്യം ഓം പറയണം. ഓം ശ്രീരാമ, അത് ശ്രീരാമ പറഞ്ഞു കഴിഞ്ഞ് മൂന്ന് തവണ രാമ രാമ രാമ. അപ്പം ഈ ഇത് ഇത് ഇത്രയും ജപിക്കുമ്പോഴും ഓം ശ്രീരാമ രാമ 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 ഹൃദയത്തിൽ ശ്രീരാമചന്ദ്രസ്വാമിയെയും ശ്രീരാമചന്ദ്രസ്വാമിയെ വണങ്ങി നിൽക്കുന്ന ഹനുമാൻ സ്വാമിയെ സങ്കല്പിച്ച് വേണം ജപിക്കാൻ. നിന്നുകൊണ്ട് ജപിക്കുന്ന ഏറ്റവും നല്ല കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വാ കൊണ്ട് ജപിക്കണം, കണ്ണ് തുറന്നുകൊണ്ട്. നിത്യേന നിങ്ങളിത് രാവിലെ കുളി കഴിഞ്ഞ് ചെയ്തു പോന്നാൽ നിങ്ങൾക്ക് അപാരമായ രാമമന്ത്രത്തിൻ്റെ ശക്തി നിങ്ങളറിയും. ഈ രാമമന്ത്രത്തിന് എന്താ ഇത്ര വലിയ ശക്തി? ഈ രാമമന്ത്രം ജപിച്ചാണ് ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ അവധൂതൻ, ഇദ്ദേഹം അഷ്ടസിദ്ധികളും അറിഞ്ഞതും അവധൂതാവസ്ഥയിലെത്തിയതും ഈശ്വരനായി തീർന്നതും ഈ രാമമന്ത്രം ജപിച്ചാണ്. ഈ രാമമന്ത്രം ജപിച്ചാണ് ഹനുമാൻ ശ്രീരാമനെ പോലും ഭക്തിയിൽ തോൽപ്പിച്ചത്. അതായത് രാമമന്ത്രം ജപിക്കുന്നവനെ രാമനും ജപിക്കാൻ ജയിക്കാൻ പറ്റത്തില്ല. കാരണം രാമൻ ശ്രീരാമനോട് ശ്രീരാമൻ ഹനുമാനോട് ചോദിച്ചു, ഭക്തിയെ പരീക്ഷിച്ചപ്പോൾ ഹൃദയം തുറന്ന് കാണിച്ചപ്പോൾ രാമനും സീതയും അതിൻ്റെ അകത്തിരിക്കുന്നത്. ആ ഹനുമാന് ഭക്തിക്ക് മുന്നിൽ ശ്രീരാമൻ പോലും ശ്രീരാമൻ പോലും ആ ഹനുമാൻ്റെ ഭക്തിക്ക് മുന്നിൽ ആ ആ രാമമന്ത്രത്തിൻ്റെ ശക്തിക്ക് മുന്നിൽ, ഹനുമാൻ്റെ ഭക്തിക്ക് മുന്നിൽ, ശ്രീരാമന് പോലും ഹനുമാൻ്റെ മുന്നിൽ, ഹനുമാൻ ഹനുമാൻ്റെ ഭക്തിക്ക് മുന്നിൽ പരാജയപ്പെടേണ്ടതായിട്ട് വന്നു. ഈ രാമമന്ത്രം ജപിച്ചാണ് രത്നാകരൻ എന്ന് പറഞ്ഞ കാട്ടാളൻ, വേദങ്ങൾ അറിയത്തില്ല, ഉപനിഷത്തുകൾ അറിയത്തില്ല, മന്ത്രം അറിയത്തില്ല, കീലകം അറിയത്തില്ല, ഒരു ജ്ഞാനവുമില്ല, ഒരു ഒരു മന്ത്രവും അറിയത്തില്ല. ഈ രാമ ഈ രണ്ടക്ഷരം മാത്രം ജപിച്ചാണ് രത്നാകരൻ എന്ന കാട്ടാളൻ, അതായത് വനത്തിക്കൂടി പോകുന്നവരെയെല്ലാം ഉപദ്രവിച്ചും ചെയ്യ എല്ലാ തെറ്റുകളും ചെയ്ത ആ കാട്ടാളൻ ചിരഞ്ജീവിയായി തീർന്ന, വാൽമീകിയായി തീർന്നത് ഈ രാമമന്ത്രം ജപിച്ച. അപ്പം ഈ രാമമന്ത്രത്തിൻ്റെ ശക്തി എന്താണ്? ശിവനും രാമമന്ത്രം ജപിക്കുന്നുവെന്നാണ്. രാമ എന്ന ശ മന്ത്ര ശബ്ദം രാമനും മുമ്പേ ഉണ്ടായിരുന്നതാണ്. കാരണം ഇത് രാമന് രാമൻ എന്ന് പേരിടുന്നത് വസിഷ്ഠനാണ്. ഈ വസിഷ്ഠൻ്റെ ഗുരുവാണ് കാകാഭുശുണ്ടർ. സിദ്ധന്മാരുടെ സിദ്ധനാണ്, മഹാസിദ്ധനാണ്. ഈ കാകാഭുശുണ്ടർ ഉപാസിച്ചത് രാമമന്ത്രമാണ്. ഈ രാമമന്ത്രം എന്ന് പറഞ്ഞാൽ അനന്തമാണ്, അത് പണ്ടേ ഉള്ളതാണ്. ശ്രീരാമൻ്റെ ജനനത്തോടു കൂടി ഭഗവാന്റെ നാമമായിട്ട് അത് വരുന്നു കഴിയുമ്പോൾ അത് അനശ്വരമായി. രാമനത് നാരായണയിലെ രായും നമശിവായിലെ മായും ചേർന്നാണ് രാമ ഉണ്ടായത്. ശിവനും വിഷ്ണുവും അതിൻ്റെ അകത്തുണ്ട്. രാമമന്ത്രത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, എങ്കിലും എൻ്റെ ചെറിയ അറിവുകളാണ് പറഞ്ഞത്. കാരണം ഈ രാമമന്ത്രം ജപിക്കുമ്പോൾ നമ്മളുടെ അപാനൻ എന്ന വായു എന്ന് വെച്ചാൽ നമ്മുടെ മലമൂത്ര വിസർജനാദികളെ അതിന് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്ന, സഹായിക്കുന്ന നമ്മുടെ മലദ്വാരത്തിലുള്ള അപാനൻ എന്ന വായു മുകളിലേക്ക് ഉയരുകയും അത് ഹൃദയത്തിൽ വന്ന് ഹൃദയത്തിൽ ആ പ്രാണൻ കുടികൊള്ളുന്ന മാ എന്ന് ദീർഘിപ്പിക്കുമ്പോൾ, രാ എന്ന് ജപിക്കുമ്പോൾ അപാനൻ മുകളിലേക്ക് ഉയരുന്നു. മാ എന്ന് മാ എന്ന് ചൊല്ലുമ്പോൾ അത് പ്രാണനിൽ വന്ന് ഹൃദയത്തിൽ നിന്ന് സഹസ്രാരത്തിലേക്ക് ആ വൈബ്രേഷൻ, ആ ഊർജം പോകുന്നു. രാമ എന്ന ഈ ഒരൊറ്റ ജപം കൊണ്ട് തന്നെ മുക്തി ഉണ്ടാകുന്നു, മോക്ഷമുണ്ടാകുന്നു. ഇതിനപ്പുറത്തൊരു വിദ്യയില്ല, ഇതിനപ്പുറത്തൊരു ശക്തിയില്ല. അതാണ് രാമമന്ത്രം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ രാമമന്ത്രം, എനിക്ക് രാമമന്ത്രത്തിൻ്റെ ചില ശക്തി ഞാൻ ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ അദൃശ്യന്മാരായ ചില ഗുരുക്കന്മാർ എനിക്ക് ഒരിക്കൽ ഈ രാമമന്ത്രത്തിൻ്റെ ശക്തി പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിൽ വിശ്വസിക്കുന്നത്. അല്ലാതെ അവിടെ ഇവിടെയും വായിക്കുന്നതോ ഒന്നുമല്ല. എൻ്റെ അനുഭവവും ആ ഈശ്വരൻ തന്ന ജ്ഞാനവും കൂടെ ആ ഉള്ളതുകൊണ്ടാണ് ഈ നമ്മൾ പുസ്തകത്തിലും മാസികകളും വായിക്കുന്ന അറിവുകളല്ല, പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലുള്ള കാര്യവും എനിക്ക് കിട്ടിയ ജ്ഞാനവും കൂടെ ചേർത്താണ് ഞാൻ ഈ എളിയ അറിവ് പറഞ്ഞു തരുന്നത്. പക്ഷെ ഇതേക്കുറിച്ച് പറയാൻ എനിക്ക് കഴിവില്ല, എനിക്ക് അറിവില്ല.
എനിക്കതിനുള്ള പ്രാപ്തിയില്ല രാമമന്ത്രത്തെക്കുറിച്ച് പറഞ്ഞു തരാനുള്ളത്. എന്നാലാകുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലുള്ള കാര്യവും പിന്നെ എൻ്റെ അനുഭവവും ഇത് രണ്ടും കൂടെ ചേർത്താണ് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ മാസികകളിലൊക്കെ കാണുന്ന കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഞാൻ വായിക്കും, പക്ഷെ ഞാനത് എൻ്റെ അനുഭവത്തിൽ അനുഭവം കൂടെ ഉണ്ടെങ്കിലേ ഞാനത് പറയത്തുള്ളൂ. വായിക്കുന്ന കാര്യങ്ങളല്ല ഈ പറയുന്നത്, ബോധ്യമുള്ള കാര്യങ്ങളാണ്. വായിക്കുന്ന കാര്യങ്ങൾ നല്ലത് തന്നെയാണ്, അറിവിന് നല്ലതാണ്, പക്ഷെ ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ രാമമന്ത്രം ഇങ്ങനെ നിങ്ങൾ ജപിച്ചാൽ നിങ്ങൾക്ക് എന്തുണ്ടാകും? എല്ലാം ഉണ്ടാകും. നിങ്ങളെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളെ എല്ലാ പാപങ്ങളും ശമിക്കും. നിങ്ങൾ എത്ര ദുഷ്ടനാണെങ്കിലും എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ ജന്മ ജന്മാന്തരങ്ങളായിട്ടുള്ള എല്ലാ പാപങ്ങളും ശമിക്കും എന്ന് കരുതി ഇത് ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ പാപം ചെയ്യണമെന്നതിന് അർത്ഥമില്ല കേട്ടോ. നമ്മൾ ചൊല്ലി ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ പിന്നെ നന്മയിലേക്ക് തന്നെ വരണം. നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുള്ള അറിവില്ലാത്ത സമയത്ത് ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും ഇല്ലാതാകും കേട്ടോ. സത്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പാപങ്ങൾ ചെയ്യരുത് കേട്ടോ. അപ്പം ഈ ശ്രീരാമ ഈ മന്ത്രത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ നിത്യേന രാവിലെ ചൊല്ലാം, വൈകിട്ട് ചൊല്ലാം, ഒരു കുഴപ്പമില്ല. ഏറ്റവും ശക്തിയുള്ള ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇതിൻ്റെ ശക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ഈ രാമ എന്നുള്ള രണ്ടക്ഷരം മതി, രാമ എന്നുള്ള രണ്ടക്ഷരം മതി, എല്ലാം ലഭിക്കും. അപ്പോൾ അതിനപ്പുറത്തൊരു വിദ്യയില്ല എന്നറിയുക. ഏറ്റവും ഏറ്റവും വലിയ രഹസ്യം ഞാനിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കത് എത്ര കണ്ട് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. അതുപോലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ അത് ജപിച്ചാലും മഹാമന്ത്രമാണ്. അവിടെയും രാമമന്ത്രമുണ്ട്. രാമ എന്ന രണ്ടക്ഷരം തന്നെ നമ്മളുടെ എല്ലാ എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നതാണ്. അപ്പം ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ശ്രീരാമചന്ദ്രസ്വാമിയോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിത് പറഞ്ഞു തരികയാണ്. അതുപോലെ ശിവരഹസ്യം, ഒരു ശിവരഹസ്യം പറഞ്ഞുതരാം. ഈ ശിവരഹസ്യം ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശിവ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഊർജം മുകളിലേക്ക് ഉയരുന്നു, ശി എന്ന് ഉച്ചരിക്കുമ്പോൾ. വാ എന്ന് പറയുമ്പോൾ ആ ഊർജം വ്യാപിക്കുന്നു. അത് ഏകദേശം മുകളിലോട്ട് ഉയരുന്നത് ഇങ്ങനെ ഒരു ഒരു റാ പോലെ മുകളിലേക്ക് ഉയരുന്നു. വ്യാപിക്കുമ്പോൾ ഇങ്ങനെ വ്യാപിക്കുന്നു. അത് ശിവലിംഗാകൃതിയിലാണ്. ഇനി മറ്റൊരു രഹസ്യം പറഞ്ഞുതരാം. ശിവൻ്റെ ഈ രഹസ്യം മനസ്സിലാക്കണമെങ്കിൽ ഇച്ചിരി ഒരു ഇതാരും പറഞ്ഞു തരത്തില്ല. അതായത് നമ്മളുടെ മൂക്കിൽ നിന്ന് പന്ത്രണ്ട് അങ്കുലം താഴെ എന്നുള്ളത് ഹൃദയം, അവിടെ ബ്രഹ്മസ്ഥാനമുണ്ട്. നമ്മുടെ മൂക്കിൽ നിന്ന് വെളിയിലേക്ക് പന്ത്രണ്ട് അങ്കുലം, അവിടെ ബ്രഹ്മസ്ഥാനമുണ്ട്. അപ്പോൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ ഹൃദയത്തിൽ ശ്വാസം വരുന്നു, ഹൃദയത്തിലാണ് പ്രാണൻ കുടികൊള്ളുന്നത്. അപ്പോൾ അത് ഹൃദയത്തിൽ വരുന്നു, വീണ്ടും ഹൃദയത്തിൽ നിന്ന് മൂക്കിലൂടെ പന്ത്രണ്ട് അങ്കുലം താഴേക്ക് പോകുന്നു. ഇതൊരു റാ, ഒരു അർദ്ധവൃത്താകൃതിയിലാണ്. പറഞ്ഞാൽ മനസ്സിലായോ? ഈ പ്രാണൻ്റെ സഞ്ചാരം, ഈ ഈ ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ അത് പ്രാണനും വെളിയിലേക്ക് വിടുമ്പോൾ അത് അപാനനുമാകുന്നു. മനസ്സിലാവുന്നുണ്ടോ? അത് ഒരു അർദ്ധവൃത്താകൃതിയിലാണ് ഇതിൻ്റെ സഞ്ചാരം. കണ്ടല്ലോ? അതായത് ഇവ വെളിയിൽ നിന്ന് എടുത്ത് ശ്വാസം മൂക്കിലൂടെ ഹൃദയത്തിൽ വരുമ്പോൾ അത് പ്രാണനാകുന്നു. അത് വീണ്ടും ഹൃദയത്തിൽ നിന്ന് ശ്വാസം മൂക്കിലൂടെ വെളിയിലോട്ട് പന്ത്രണ്ട് അങ്കുലം വെളിയിലേക്ക് പന്ത്രണ്ട് അങ്കുലം വെളിയിലേക്ക് ചൊല്ലുമ്പോൾ അത് അപാനനാകുന്നു. അപ്പോൾ ഈ വെളിയിൽ ഒരു ഇവിടെ ഒരു ബ്രഹ്മസ്ഥാനമുണ്ട്, ഹൃദയത്തിൽ ഒരു ബ്രഹ്മസ്ഥാനമുണ്ട്. അപ്പോൾ ഇത് അർദ്ധവൃത്താകൃതിയിലാണ് ഈ പ്രാണൻ്റെ അപാനൻ്റെ സഞ്ചാരം. അപ്പോൾ ഈ അർദ്ധവൃത്താകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കാണിച്ചു തരാം, വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ അർദ്ധവൃത്താകൃതി എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങനെ വരും അല്ലേ, ഒരു അർദ്ധവൃത്തം അല്ലേ, ഇതൊരു അർദ്ധവൃത്തമല്ലേ? ഞാൻ വരച്ചതിൽ അത്ര ഭംഗിയായിട്ടില്ല, ക്ഷമിക്കുക. ഇത് അർദ്ധവൃത്തം. ഇത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മൂക്കിലൂടെ വന്ന് വെളിയിലോട്ട് പന്ത്രണ്ട് അങ്കുലം പോകുന്നു, വെളിയിൽ നിന്ന് മൂക്കിൻ്റെ അവിടേക്ക് വന്ന് പന്ത്രണ്ട് അങ്കുലം അകത്തേക്ക് പോകുന്നു. ഇത് ഇത് ഹൃദയവും ഇത് ഹൃദയത്തിൻ്റെ നേരെ വെളിയിലുള്ള ബ്രഹ്മസ്ഥാനവുമാണ്. ഇങ്ങനെ ഈ രണ്ട് സ്ഥാനങ്ങൾ, അതായത് പ്രാണൻ ശ്വാസം ഉള്ളിലേക്ക് വന്ന് പ്രാണനായിട്ട് അവിടെ അവിടെ ഒരു ബ്രഹ്മസ്ഥാനമുണ്ട്. അത് കഴിഞ്ഞ് ശ്വാസം വെളിയിലോട്ട് വിടുന്നതിന് മുമ്പ് ഒരു ഇടവേളയുണ്ട്, അതാണ് ബ്രഹ്മം. അതുപോലെ തന്നെ വെളിയിലോട്ട് വന്നിട്ട് ശ്വാസം അകത്തേക്കെടുക്കുന്നതിന് മുമ്പ് ചെറിയൊരു ഇടവേളയുണ്ട്, അതാണ് ബ്രഹ്മം, അതാണ് ഈശ്വരൻ. അപ്പോൾ ഈ രണ്ട് എൻഡിങ് എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റിയാണ്, ആദ്യമല്ല അവസാനമല്ല, ഇൻഫിനിറ്റിയാണ്. അപ്പോൾ ശിവലിംഗം എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ശിവലിംഗത്തെ നമുക്കൊരു മനസ്സിലാകാൻ വേണ്ടി നമുക്കിത് ഇങ്ങനെ സൂചിപ്പിക്കാം, ഇങ്ങനൊരു വര വരച്ച് അല്ലേ, ഇപ്പം എന്തേ ഇങ്ങനൊരു വര വരച്ച് നമ്മൾ സൂചിപ്പിക്കുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് സാങ്ക ഇത് ഇത് ഇങ്ങനെ ഒരു സംഭവം സാങ്കല്പികമാണ്. ശരിക്കും ഇത്രയേ ഉള്ളൂ ഈ എനർജിയുടെ ഈ സഞ്ചാരം. ഇത് അനന്തമാണ്, ഇൻഫിനിറ്റിയാണ്. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി നമ്മളിതിനെ അല്ലെ ഒരു ബിംബ ഒരു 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 പ്രതിഷ്ഠയിൽ ഉറപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സംഭവം കൂടെ അടിയിൽ വരുന്നു. ശരിക്കും ഈ ഇൻഫിനിറ്റിയാണ് ശിവൻ, ഈ അനന്തതയാണ് ശിവൻ, ആദ്യ അവസാനവുമില്ല. ഇതാണ് ശിവൻ്റെ ഈ ഊർജമാണ് ശിവൻ. ഇത് ശിവരഹസ്യമാണ്. ഇതാ ഇതാണ് ശരിക്കും ശിവലിംഗം. നമുക്കിത് മനസ്സിലാകാനും വേണ്ടി അല്ലെങ്കിൽ നമുക്കൊരു പ്രതിഷ്ഠയായിട്ട് കാണിക്കാനും വേണ്ടി നമ്മുടെ അടിയിൽ ഇങ്ങനെ ഒരു ബേസ് കൊടുക്കുന്നേ ഉള്ളൂ. ഈ ബേസ് സാങ്കല്പികമാണ് ശരിക്കും. ഇത് എനിക്ക് ധ്യാനാവസ്ഥയിൽ സാക്ഷാൽ പരമശിവനിൽ തന്നെ പകർന്നു കിട്ടിയ ജ്ഞാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെങ്കിൽ മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. ഞാൻ പറഞ്ഞത് സത്യസന്ധമായ ആരും പറഞ്ഞു തരാത്ത ശിവ, ഇതാണ് ശിവലിംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും ഇതിങ്ങനെ മനസ്സിലാകത്തില്ല. അതുകൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി ശിവലിംഗാകൃതിയിൽ അത് ഇങ്ങനെ കാണിച്ചിരിക്കുന്നു. അപ്പോൾ ആ ശിവലിംഗം കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഊർജ്ജവും ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പ്രവഹിക്കുമ്പോൾ ആ ഒരു ബോധം ഉണ്ടാകുന്നു, ശിവബോധം ഉണ്ടായി വരുന്നു. ഊർജം, ശിവൻ എന്ന് പറഞ്ഞാൽ ഊർജമാണ് കേട്ടോ. ശിവൻ സൂക്ഷ്മ ഊർജമാണ്. അപ്പോൾ ആ ഊർജബോധം നമുക്കുണ്ടായി വരും. നമ്മുടെ ഊർജ്ജതലത്തിലും ശിവബോധം ഉണ്ടായി വരും. അതിനുവേണ്ടിയാണ് ശിവലിംഗാകൃതിയിൽ നമ്മൾ ആ പ്രതിഷ്ഠ തൊഴുമ്പം നമുക്ക് ഉള്ളിലും ഊർജബോധം ഉണ്ടായി വരും. മാത്രമല്ല ശിവലിംഗത്തിന് ശക്തിയുണ്ട്, അപാരമായ എനർജി ശിവലിംഗത്തിനുണ്ട് എന്നുള്ളതാണ്. അപ്പം ഭഗവാന്റെ ലിംഗം തൊടുമ്പോഴും ആ ശിവൻ്റെ അപാരമായ അനുഗ്രഹം നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ ഉള്ളിൽ ശിവനെ അറിയേണ്ടത് ഈ രഹസ്യം മനസ്സിലാക്കിയാണ്. ഉള്ളിൽ ശിവനെ അറിയേണ്ടത് നമ്മുടെ എനർജിയാണ്, നമ്മുടെ ഉള്ളിലുള്ള എനർജിയായ ശിവനെ അറിയേണ്ടത് ഇങ്ങനെ മനസ്സിലാക്കണം. വെളിയിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി തൊഴുമ്പോൾ ആ ശിവലിംഗത്തിനും ഭഗവാന്റെ ഭഗവാന്റെ ശക്തി അപാരമായിട്ടുണ്ട്. അതിനെ വണങ്ങുമ്പോഴും ആ ശിവലിംഗത്തിന് മുന്നിൽ വഴിപാടുകൾ ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ആ സൂക്ഷ്മരൂപത്തിൽ ഊർജത്തിൽ നിങ്ങളിലെ നിങ്ങളിലെ ശിവനെ, നിങ്ങളിലെ ഊർജത്തെ അറിയുമ്പോൾ ഇങ്ങനെ അറിയണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. യഥാർത്ഥ സത്യത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴേ ജീവിതം മാറത്തുള്ളൂ. അല്ലാതെ നമ്മൾ അതും ഇതും ഒന്നും കേട്ടാലോ ഒന്നും യഥാ യാഥാർത്ഥ്യമുള്ള കാര്യങ്ങളെ അറിയുമ്പോഴാണ് ജീവിതം മാറുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ മനസ്സിലാക്കുക, അല്ലാത്തവർ മനസ്സിലാക്കണ്ട. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. എൻ്റെ എനിക്ക് ഈശ്വരൻ തന്ന ജ്ഞാനമാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. എനിക്കെൻ്റെ അഭിപ്രായം പറയാനും സ്വാതന്ത്ര്യമുണ്ട്. ആ നിലയിൽ പറയുന്നതാണ്. ഇഷ്ടമുള്ളത് സ്വീകരിക്കുക, അല്ലാത്തവർക്ക് സ്വീകരിക്കാതിരിക്കുക. അപ്പോൾ ആ എൻ്റെ എനിക്ക് ഈശ്വരൻ തന്ന ജ്ഞാനമായി പറഞ്ഞു തരുന്നത് ശിവരഹസ്യം. നമ്മൾ ഏതൊരു ക്ഷേത്രത്തിൽ ചെന്നാലും വഴിപാട് ചെയ്യുമ്പോൾ രണ്ട് ചില കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും. അതായത് ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച നാരങ്ങാ മാല മേടിച്ചിട്ട് അതിൻ്റെ കൂടെ ചെമ്പരത്തി മാലയും കൂടെ വെച്ച് ഭദ്രകാളിക്ക് സമർപ്പിച്ചാൽ പെട്ടെന്ന് Sathrudosham എന്ന് വെച്ചാൽ സമയദോഷമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, തൊഴിൽ സ്തംഭനം, ശാപദോഷം, പ്രാക്കുദോഷം, തെറ്റായ വഴികളിൽ പോകാനുള്ള പ്രവണത, ഇതെല്ലാം മാറും. ഒരാപത്തിലും തട്ടിപ്പിലും വെട്ടിപ്പിലും മോശമായ കാര്യങ്ങളൊന്നും പോയി ചാടത്തില്ല. അതിനുശേഷം ആ ക്ഷേത്രത്തിൽ ഗണപതി ഉപപ്രതിഷ്ഠയുണ്ട്, ഗണപതിക്കൂട് ഒരു നാരങ്ങാമാലയും കൂടെ ചാർത്തുക, പെട്ടെന്ന് വിഘ്നങ്ങൾ മാറിക്കിട്ടും. ഇത് വെള്ളിയാഴ്ചകൾ രാവിലെ ചെയ്യുക, ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞത് ശരിയായിട്ട് മനസ്സിലാക്കി സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഒരു വെള്ളിയാഴ്ച ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ മനസ്സ് ആ ദേവനല്ലേ ദേവി ചെല്ലണം. നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ ചെയ്താലേ ഫലം കിട്ടത്തുള്ളൂ, അല്ലെ വെറുതെ സമയം കളയാന്നുള്ളൂ. ഞാൻ പറഞ്ഞ രീതി ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവരെല്ലാം ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഒരു ഒരിക്കലെ എന്നെ ഒരു പ്രായമുള്ള ഒരാൾ കാണാൻ വന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അവർ വൈഫും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാത്രമേ വീട്ടിലുള്ളൂ, മക്കളൊക്കെ വെളിയിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ്, മക്കൾ ഇദ്ദേഹത്തെ അവർ അവർ ജോലി ചെയ്യുന്നിടത്ത് കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനും ഭാര്യയ്ക്ക് അങ്ങോട്ട് പോകാൻ ഇപ്പം സമയമില്ല. സമയമില്ലെന്നല്ല, അവർക്ക് താല്പര്യമില്ല. കാരണം ഇപ്പം അച്ഛനെ ഒരു കുറച്ച് അച്ഛനെ വേറൊരു മക്കളായിരിക്കും, അമ്മയെ വേറൊരു മക്കളായിരിക്കും, രണ്ടും രണ്ടായിട്ടങ്ങ് കൊണ്ടുപോകും. അപ്പോൾ അവർക്ക് ഒന്നിച്ച് ജീവിച്ച് ജീവിക്കാനാണ് ഇഷ്ടം. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല, ഇപ്പോഴാരോഗ്യം. ഞാൻ പറഞ്ഞു മക്ക മക്കളുടെ കൂട്ടത്തിൽ വയസ്സാം കാലത്ത് പോകുന്നതല്ലേ നല്ലത്. അപ്പം പറഞ്ഞ് ഞങ്ങൾക്ക് ഇപ്പോൾ ആരോഗ്യമുണ്ട്, വയ്യാത്തപ്പം പോകാം, കുറച്ചുകൂടി സ്വാതന്ത്ര്യമായിട്ട് ഒക്കെ ജീവിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അദ്ദേഹം അത്യാവശ്യത്തിന് ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എന്നോട് ചോദിച്ചു, എന്തെങ്കിലും വഴിപാട് പറഞ്ഞു തരാമോ? ഞാൻ എന്ത് വഴിപാടാണ് പറഞ്ഞു കൊടുത്തത് ഇന്ന് ഞാൻ ഓർക്കുന്നില്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എന്തോ വഴിപാട് പറഞ്ഞു കൊടുത്തു. എന്തായാലും കൊള്ളാം, അവർ മക്കൾ ഈ അച്ഛനും അമ്മയും കൊണ്ടുപോകാമെന്നുള്ള തീരുമാനം മാറ്റി. ഇന്നും അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. അത്യാവശ്യം ആരോഗ്യം പുള്ളിക്കുണ്ട്, അവർ ജോലി ചെയ്ത് പുള്ളി ജോലിക്കൊക്കെ പോകുന്നുണ്ട്. പ്രായമുള്ളവരാണെങ്കിലും അവർക്ക് തീരെ വയ്യാതാകുമ്പോഴേ അവർ പോകുന്നുള്ളതെന്നാണ് പറഞ്ഞത്. ഏതായാലും മക്കൾ കൊണ്ടുപോകുന്ന ആ തീരുമാനം മാറ്റി. ഇന്ന് അദ്ദേഹത്തെ ഞാൻ വഴി വെച്ച് കണ്ടപ്പം അവർ അവരുടെയൊക്കെ ഒരു സന്തോഷം. കാരണം അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ് അത്. ഞാൻ പറഞ്ഞ ഇതുപോലെ പറഞ്ഞ അയാൾക്കെന്തോ പറഞ്ഞു കൊടുത്തെന്ന് ഇന്ന് ഞാൻ ഓർക്കുന്നില്ല, വർഷങ്ങൾക്ക് മുമ്പ് അത് ഇതുപോലെ ഒരു വഴിപാട് പറഞ്ഞു കൊടുത്തതാ, അത് ഫലമായി. അതുപോലെ കാര്യങ്ങളായി പറയുന്നത്. അപ്പോൾ ആ ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ് നടന്നത്. കാരണം മക്കൾ ഇദ്ദേഹത്തെ ഉടനെ കൊണ്ടുപോകുന്നില്ല എന്ന് വെച്ചു. അതായിരുന്നു അദ്ദേഹത്തിന് വേണ്ടതും. അദ്ദേഹം ഏറ്റവും സന്തോഷവാനാണ്. ഇപ്പം കുറേ വർഷങ്ങളായിട്ട് അവർ സന്തോഷമായിട്ട് കുഴപ്പമില്ലാതെ ജീവിക്കുന്നു, ആരോഗ്യമൊന്നും കുഴപ്പമില്ല. ഇനി വയ്യാതാകുമ്പോൾ മക്കളുടെ കൂട്ടത്തിൽ പോകുമെന്ന് പറഞ്ഞു, അത് നല്ല കാര്യം തന്നെ. അപ്പോഴേ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവർക്കെന്താണ് വേണ്ടത് അത് നമ്മൾ ആ ഈ ശരിയായ രീതി ഈശ്വരൻ വഴിപാട് ചെയ്യുമ്പോൾ ഈശ്വരൻ അത് നൽകും. അപ്പോൾ പലർ പലരെ സംബന്ധിച്ചിടത്തോളം പലരുടെയും പല കാര്യങ്ങളാണ്, അവർക്ക് അവരുടെ അവരുടെ ഓരോ പ്രശ്നങ്ങളാണ് വലുത്. അപ്പം ഇതെല്ലാം ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്താണ് ജീവിതത്തിൽ മാറ്റമുണ്ടായത്. കഴിഞ്ഞ ദിവസം കാനഡ എന്നുള്ള എൻ്റെ ഒരു കസ്റ്റമർ മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. ഞാനൊരിക്കലൊരു വീഡിയോ ഇട്ടായിരുന്നു, നിങ്ങളുടെ പോക്കറ്റിൻ്റെ ഇടത് പോക്കറ്റിൽ ഉണ്ണികൃഷ്ണൻ്റെ അല്ലെ കൃഷ്ണൻ്റെ അല്ലെ ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും ഒരു വിഷ്ണുവിൻ്റെ അല്ലെ കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം, ചെറിയൊരു വിഗ്രഹം എപ്പോഴും സൂക്ഷിക്കുക, ഏത് ആപത്തുകളിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തും. അപ്പോൾ അവർ കാനഡയിലാണ്. അപ്പോൾ അവർ ഏതോ ഒരു വഴി തെറ്റി എവിടെയോ ഒരു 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 ആപത്തിൽപ്പെട്ടു. പക്ഷെ അവരുടെ ഇടത് പോക്കറ്റിൽ കൃഷ്ണൻ്റെ വിഗ്രഹം ഉണ്ടായി, കുഞ്ഞു വിഗ്രഹം ഉണ്ടായിരുന്നു. അവർക്ക് അപ്പോൾ അത്ഭുതകരമായി അവർക്കൊരു സഹായം കിട്ടി, അവർ രക്ഷപ്പെട്ടു. ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പം നോക്കുക, ഇതൊക്കെ എത്രയോ ആളുകളുടെ ജീവിതത്തിലെ സഹായിക്കുന്ന, അവരുടെ ജീവിതത്തിലെ ഒരു ഒരു സഹായം കിട്ടാത്ത ആപത്തുകളെ രക്ഷപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അപ്പം അത് നിങ്ങൾ ഇത് ഇതുപോലെ വേറെ ഒരിടത്തും ആരും പറയത്തില്ല. നിങ്ങളത് ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുക. അതുപോലെ ഞാൻ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുന്നത്, ഈ അത്തം ചിത്തിര ഈ നാളുകാർ, അത്തം ചിത്തിര ഈ നാളുകാർ ഒരു ഒരു എട്ട് മാസത്തേക്കൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. എന്ന് വെച്ച് പേടിക്കേണ്ട കാര്യങ്ങളില്ല, ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാകത്തില്ല, ഗുണം ഉണ്ടാകത്തുള്ളൂ. എന്ന് കരുതി എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നോ എല്ലാവരും ശ്രദ്ധിക്കണമെന്നൊന്നുമല്ല പറഞ്ഞത്. അവരവർ ജനിച്ച സമയം അനുസരിച്ച് അവരവരുടെയൊക്കെ ഫലങ്ങളിൽ വ്യത്യാസം വരും. ഇത് പൊതുഫലം പറയുന്നതേ ഉള്ളൂ. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ നന്നായിരിക്കും. അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാകത്തില്ല, ഗുണം ഉണ്ടാകത്തുള്ളൂ. പേടിക്കേണ്ട കാര്യങ്ങളില്ല, ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാനിങ്ങനെ അത്തം നാളുകാരൻ്റെ പറഞ്ഞതാ, അയാൾക്ക് ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് അതുപോലുള്ള കാര്യങ്ങളാണ്.
ഞാനിത് പറയുന്നത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അല്ലേ തന്നെ അങ്ങനെ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം അത്തം നാളുകാരല്ലേ ചിത്ര നാളുകാർക്ക് എല്ലാവരും അങ്ങനെ ഉണ്ടാകണമെന്നല്ല പറയുന്നത്. ശ്രദ്ധിക്കുന്നതോട് തെറ്റില്ല, പറഞ്ഞ് മനസ്സിലായോ? അത് ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അല്ല പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണമെന്നോ സംഭവിക്കുമെന്നോ അല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് വ്യക്തമായിട്ടാണ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കുക, വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്യുക, വണ്ടിയുടെ ടയറൊക്കെ നോക്കുക, പിന്നെ ബ്രേക്ക് നോക്കുക, നമ്മൾ ഓവർടേക്ക് ഇതൊന്നും ചെയ്യാതിരിക്കുക, ഓവർ സ്പീഡ് ഇതൊക്കെ ഒഴിവാക്കുക. ദോഷ സമയങ്ങളിൽ ശ്രദ്ധിക്കുക നല്ലതാണ്, അത്രയേ ഉള്ളൂ. ശ്രദ്ധിക്കുന്നതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാകത്തില്ല, ഗുണം ഉണ്ടാകത്തുള്ളൂ. അല്ല പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. എല്ലാവർക്കും അങ്ങനെ ആണെന്നല്ല പറഞ്ഞത്, പൊതുവായിട്ട് പറഞ്ഞതാണ്. അവനവൻ്റെ ജനിച്ച സമയം അനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരും. പക്ഷേ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാകത്തില്ല, ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുപോലെ മകം പൂരം, തിരുവാതിര, മകയിരം ഈ നാളുകാർ സാമ്പത്തികമായ തട്ടിപ്പുകളിൽ പോയി ചാടാതെ, സാമ്പത്തികമായ ബ്ലോക്ക് ഉണ്ടാകാതെ സാമ്പത്തികപരമായ എല്ലാ കാര്യങ്ങളും ഒരു എട്ട് മാസത്തേക്ക് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണമുണ്ടാകും. ചില എല്ലാവർക്കും അത് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അതിനർത്ഥമില്ല. ജനിച്ച സമയം അനുസരിച്ച് എല്ലാവരും വ്യത്യാസം വരും. ഇത് പൊതുവായിട്ട് പറയുന്നത്, ഇതെല്ലാം പൊതുവായിട്ട് പറയുന്ന ഫലങ്ങളാണ്. ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. ഏതൊക്കെ നാളുകാരാണ്? മകം പൂരം, തിരുവാതിര, മകയിരം. സാമ്പത്തികമായിട്ട് പ്രതിസന്ധികൾ ഉണ്ടാകാം, ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. നിങ്ങളത് രാവിലെ എഴുന്നേറ്റ് കുളിച്ചീറനോടെ നിങ്ങൾ ഈശ്വരനെ വിളിക്കുക, ഒരു കുഴപ്പമില്ല കേട്ടോ. ശ്രദ്ധിച്ച് ഏതൊരു കാര്യം ചെയ്യുക, ഒരു കുഴപ്പമില്ല. ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. അതുപോലെ പുണർതം, പൂയം, ആയില്യം ഈ നാളുകാർ സാമ്പത്തികപരമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ കാശ് മുടക്കുന്ന ഏതൊരു കാര്യവും ഒരു എട്ടൊൻപത് മാസത്തേക്ക് ശ്രദ്ധിച്ചേ ചെയ്യാവുള്ളൂ. പണം ബ്ലോക്കാകാനും പ്രതിസന്ധി ഉണ്ടാകാനും ഒക്കെ സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്ന് കരുതി നിങ്ങൾ ചെയ്യുവോ ചെയ്യാതിരിക്കുകയോ ചെയ്യുക നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ആരോടും ചെയ്യണമെന്നോ ചെയ്യേണ്ടെന്നോ അല്ല പറഞ്ഞത്. സമയം അനുകൂലമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാം. എൻ്റെ ഒരു അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. സമയം അത്ര നല്ലതല്ല. ചിലപ്പോൾ ഒരാൾ വന്നിട്ട് പറയാം, നമുക്കൊരു ഇന്ന ബിസിനസ് തുടങ്ങിയേക്കാം, അല്ലെങ്കിൽ നമുക്ക് പാർട്ണർഷിപ്പായിട്ട് ഇന്ന തുടങ്ങാം, എന്നാൽ ഇച്ചിരി പൈസ നമുക്ക് ഇന്ന കാര്യത്തിൽ മുടക്കാം. ഇതൊക്കെ ചെയ്താൽ ചിലപ്പം പണം ഒരു ബ്ലോക്കായി ബ്ലോക്കാകാം, പ്രതിസന്ധി ഉണ്ടാകാം. പക്ഷേ എന്ന് കരുതി എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണം നിർബന്ധമില്ല. കാരണം പലരും പല ജനിച്ച സമയത്താണ്. അപ്പം ജനിച്ച സമയത്ത് ആ ഗ്രഹങ്ങളുടെ ആനുകൂല്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് ബാധിക്കണമെന്നില്ല. എങ്കിലും പൊതുവായിട്ട് ഒന്ന് ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. അതിന് ഈശ്വരാധീനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്താൽ ഒരു കുഴപ്പവുമില്ല, ശ്രദ്ധിച്ചു പോയാൽ മതി. പിന്നെ പുണർതം പുണർതം പൂയം, ആയില്യം ഈ നാളുകാരുടെ കാര്യമാണ് പറഞ്ഞത്. ഇനിയും പറയാൻ പോകുന്നത് മകം പൂരം, മകം പൂരം ഉത്രം ഈ നാളുകാരൊക്കെ വീട് വാങ്ങാനോ വീട് വെക്കാനോ ഒക്കെ ശ്രമിച്ചാൽ നടക്കാം.
ഒരു ഒരു എട്ടൊമ്പത് മാസത്തിനുള്ളിലൊക്കെ അല്ലെങ്കിൽ ഒരു ഒരു കൊല്ലത്തിനുള്ളിലൊക്കെ കാര്യങ്ങൾ ശ്രമിച്ചാൽ നടക്കാം. ഇതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ ശരിയായിട്ട് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. നമ്മൾ വെള്ളിയാഴ്ച ദിവസം വീട്ടിലേക്ക് ചില കല്ലുപ്പ് ലക്ഷ്മി മന്ത്രം ലഭിച്ച് ലക്ഷ്മി മന്ത്രം ജപിച്ച് കയറ്റിയാൽ വലിയ ഐശ്വര്യങ്ങളുണ്ടാകും. ഇത് വെള്ളിയാഴ്ചകൾ വെള്ളിയാഴ്ചകൾ നിങ്ങളത് ചെയ്ത് നോക്കി, കുറച്ച് കല്ലുപ്പ് മതി കടയിൽ നിന്ന് മേടിക്കുന്നത്. എന്നിട്ട് നമുക്ക് വീട്ടിലത് ഉപയോഗിക്കാം. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഇടതുകാല് വെച്ച് ഇടത് കൈയിൽ പിടിച്ച് കല്ലുപ്പ് പിടിച്ച് കയറണം. അതാ അതിൻ്റെ രഹസ്യം. ഇത് മാത്രം ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണം. വെള്ളിയാഴ്ച കല്ലുപ്പ് കടയിൽ നിന്ന് മേടിച്ച് ഒന്ന് കയറ്റി നോക്കിക്കേ, മഹാലക്ഷ്മി വീട്ടിലൊക്കെ വരുമല്ലോ എന്നറിയാം. ഞാൻ പറയുന്ന കാര്യമൊക്കെ പറഞ്ഞാൽ പറഞ്ഞാൽ വിശ്വാസത്തോടെ ചെയ്താൽ വിശ്വാസം വേണം. വിശ്വാസമില്ലാതെ ചുമ്മാ യാന്ത്രികമായിട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ മനസ്സിൽ ആ ദേവതയോടുള്ള ഭക്തിയും വിശ്വാസവും ഈ ചെയ്യുന്ന കാര്യങ്ങളോടൊപ്പം ഉണ്ടായാൽ അതിനും നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും. അത് നിങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ ഒക്കത്തുള്ളൂ, എനിക്ക് വഴി പറഞ്ഞു തരാനേ പറ്റത്തുള്ളൂ. ആ വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി സമർപ്പണത്തോടുകൂടി മനഃശുദ്ധിയോടുകൂടി ചെയ്താൽ എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് പറഞ്ഞുതരാം. പക്ഷേ ചെയ്യേണ്ടത് നിങ്ങളാണ്. വലിയ ഐശ്വര്യങ്ങളുണ്ടാകും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കുക, എല്ലാം നല്ല കാര്യങ്ങളാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.